നമസ്കാരം. മലയാളത്തിലെ mohanlal Abraham ഖുറേഷിയെ അവതരിപ്പിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ empuraan കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എങ്ങോട്ട് തിരിഞ്ഞാലും കേൾക്കാനുള്ളത്. mohanlal ഇന്റെ തിരിച്ചുവരവിനായി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന വേളയിൽ ചിത്രം എത്തുന്നതിന്റെ ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ബാംഗ്ലൂരുവിൽ നിന്നുള്ള ഒരു കൗതുകകരമായ വാർത്തയാണ് കേൾക്കാനാവുന്നത്. ചിത്രത്തിന്റെ റിലീസ് ദിനമായ മാർച്ച് ഇരുപത്തിയേഴിന് ഒരു കോളേജിന് അവധി നൽകിയിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിനം തന്നെ കാണാനായി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുവദിക്കുന്നതിനാണ് മാർച്ച് ഇരുപത്തിയേഴിന് കോളേജ് ഒന്നാകെ അവധി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരുവിലെ ഗുഡ് ഷെപ്പേർഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് empuraan ഇറങ്ങുന്ന ദിവസം കോളേജിന് അവധി പ്രഖ്യാപിച്ചത്. അന്നേ ദിവസം കോളേജിലെ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കുമായി empuraan ന്റെ പ്രത്യേക ഷോയും കോളേജ് മാനേജ്മെന്റ് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. mohanlal ഇന്റെ കടുത്ത ആരാധകനായ എം ഡിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. കോളേജ് അധികൃതർ തന്നെയാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് മണിക്ക് Rajarajeshwari Nagar Y G R signature മാളിലെ movie time സിനിമാസിലാണ് പ്രത്യേക ഫാൻ ഷോ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റ് ഷെയർ ചെയ്ത് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി തങ്ങളുടെ ജീവനക്കാർക്ക് empuraan റിലീസ് ദിവസം അവധി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ജീവനക്കാർക്ക് അവധി നൽകിയത്. സമാനമായി സ്റ്റാർട്ടപ്പ് ഉടമകളായ mohanlal ആരാധകരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. അതിനു പിന്നാലെയാണ് ബാംഗ്ലൂരുവിലെ കോളേജിലും അവധി പ്രഖ്യാപനം. റിലീസിന് ഇനിയും ദിവസങ്ങൾ ശേഷിക്കെ സോഷ്യൽ മീഡിയയിൽ empuraan തരംഗം തന്നെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് വ്യക്തമാണ്. അഡ്വാൻസ് ബുക്കിംഗിൽ ഉൾപ്പെടെ ചിത്രം വലിയ ചരിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ആറ് ദശാംശം നാല് അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ വഴി മാത്രം ഇന്ത്യയിൽ വിറ്റത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളെ മറികടക്കുന്നതുകൊണ്ടാണ് empuraan ഈ നേട്ടത്തിലേക്ക് എത്തിയത്. അർജുൻ, പ്രഭാസ്, വിജയ് എന്നീ താരങ്ങൾക്ക് പോലും സാധിക്കാത്ത നേട്ടങ്ങളാണ് mohanlal സ്വന്തമാക്കിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണി മുതൽ ചിത്രത്തിന്റെ ഫാൻ ഷോ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Manju Warrier, Tovino Thomas, Indrajith Suraj, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Nyla Usha, Nandu, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, A Alex O'Neill, Eric Ebony, Karthikeya Dev, Mihail Novikova, Kishore Sukant, Behzad Khan, Nikhat Khan എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ സിനിമയുടെ തുടർച്ചയാണ് empuraan. mohanlal ഇന്റെ താരമൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തിയെത്തിയ ലൂസിഫർ സമാനതകളില്ലാത്ത വിജയമാണ് സ്വന്തമാക്കിയത്. ലൂസിഫറിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിയ കഥാപാത്രങ്ങളുടെ ഭൂതകാലവും അവരുടെ പിന്നീടുള്ള യാത്രയും വിവരിക്കുന്ന സിനിമയാകും രണ്ടാം ഭാഗമായി എത്തുന്ന empuraan. ലൂസിഫറിലെ കേന്ദ്ര കഥാപാത്രം സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് മറ്റൊരു പേരും മറ്റൊരു ലോകവുമുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഒന്നാം ഭാഗം അവസാനിക്കുന്നത്. മൂന്ന് സിനിമകളായി എത്തുന്ന സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuraan.